ഇങ്ങനെയുള്ള തെറ്റുകൾ ആ, മുൻകാലങ്ങളിൽ ക്യാപ്റ്റൻ ആവർത്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും കൂടി പറയണം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ഓക്കെ, അതായത് ഇന്നൊരു മീറ്റിംഗ് ഇവരെല്ലാരും കൂടെ വെച്ചു. സോറി, ഇന്നല്ല, ഇന്നലെ രാത്രി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി വരെ അതൊക്കെ തന്നെ ഒരു പരിപാടി. മീറ്റിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് ചെയ്ത ഈ ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിക്കുക. ആദിലയും നൂറയും ഇരുന്ന് കസേരയിൽ ഇരുന്ന് ആടി ആടി ഉണ്ടാക്കിയെടുത്തൊരു തീരുമാനമാണ് ചോദ്യം ചെയ്യണമെന്നുള്ളത്. എല്ലാരും കൂടെ ഇരിക്കുന്നു. അനുമോള് ചെയ്ത തെറ്റുകൾ ഓരോന്നോരോന്നായിട്ട് എല്ലാവരും ഇങ്ങനെ എടുത്തു പറയുകയാണെ. ഇതിൽ അനീഷേട്ടൻ ഒരു കാര്യം ചോദിക്കുകയാണ്, ഇതേപോലെ തന്നെ നിങ്ങൾ മുന്നേ ചെയ്തിട്ടില്ലേ എന്നുള്ളത്. അപ്പോ നൂറ പറയുകയാണ്, ഞാൻ ക്യാപ്റ്റനാണ് ഇപ്പോ എന്നുള്ളത്. അതേ ക്യാപ്റ്റന്മാര് പറയുന്ന സമയത്ത് എന്നെ കൊണ്ട് കഴിയില്ല, ചെയ്യില്ല എന്ന് വാശി പിടിച്ച വ്യക്തികളാണ് ഈ പറയുന്ന ആദിലയും നൂറയും അനുമോളും അല്ലെ. അതുകൂടാതെ പ്രത്യേകം ആദിലെടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അവരെന്നെ കൽപ്പിച്ചു, അവരെ ആജ്ഞാപിച്ചു, അതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. അതേ നിലപാടാണ് ഇപ്പൊ അനുമോൾ എടുത്തിട്ടുള്ളത്. ഇവിടെ അനുമോളെ വെള്ള പൂശാനാണ് അനീഷേട്ടൻ അവിടെ ഇരുന്നത് എന്നാ പറയുന്നത്. പക്ഷെ ഇന്നലത്തെ വിഷയത്തിൽ അനീഷേട്ടന് മാത്രമാണ് അനുമോള് ചെയ്ത ആ ഒരു കാര്യത്തിന്റെ ഒരു സത്യസന്ധത മനസ്സിലാവുന്നത്. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുറച്ച് ചോറ് ബാക്കി വരുന്നു. ആ ചോറ് ആരെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ കറി വേണം, അതിന് കുറച്ച് കറി മാറ്റി വെക്കുന്നു. അവിടെ എല്ലാവർക്കും കറി കിട്ടുന്നു. പക്ഷെ ഈക്വൽ ആയിട്ട് എല്ലാവർക്കും അവിടെയുള്ള റേഷൻ വേണമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിലും നാളെ എല്ലാവർക്കും ഉപ്പ് കുറച്ച് കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാബുമാനൊക്കെ ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം റേഷന് വേണ്ടി തല്ലുണ്ടാക്കിയതാണ്. എനിക്ക് സത്യത്തിൽ ചിരിയാ വന്നത് ഇന്നലത്തെ ലൈവ് മുഴുവൻ. നമുക്കൊന്ന് കാണാം.
തെറ്റ് ഇപ്പൊ ഞാനാണ് ക്യാപ്റ്റൻ.
ഇതിന് ഇതിന് ഞാനൊരു കാര്യം പറയട്ടെ. ഇതിന് ആയിക്കോട്ടെ, ഞാൻ ഞാനും ഏഹ്, ഞാൻ ജനറൽ
അല്ല, ഞാൻ ക്യാപ്റ്റനോടാണ് ചോദിച്ചത്.
ആ, പറഞ്ഞോ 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 പറഞ്ഞോ.
അല്ല, ഈ
ഞാൻ ജനറൽ ആയിട്ട് പറയാണ്.
അക്ബർ പറഞ്ഞോ.
ഒരാളിപ്പോ ഇപ്പൊ നൂറ മുന്നേ വാട്ടെവർ ഇപ്പൊ എക്സ് മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവും, വൈ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവും.
അതൊരു ഇവിടെ പ്രസക്തിയില്ല.
നൂറ ഇപ്പൊ ക്യാപ്റ്റൻ ആണ്, ഇപ്പൊ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ആണ്. അപ്പൊ നൂറ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നൂറ ഹെർ സെൽഫ് ഒരു ചേഞ്ച്, അതായത് ഞാൻ ഇനി മുതൽ ഇന്ന ആയിരിക്കും എന്ന് പറയുമ്പോ അപ്പൊ നൂറയുടെ പാസ്റ്റ്, അതായത് ഒരു ക്യാപ്റ്റന്റെ പാസ്റ്റ് എടുത്ത് ഇടല്ലേ വേണ്ടത്?
ഏറ്റവും കൂടുതൽ പാസ്റ്റുകൾ എടുത്തിട്ട് തല്ലുണ്ടാക്കുന്ന വ്യക്തിയാണ് ഈ പറയുന്ന കുറുക്ക സ്വഭാവമുള്ള അക്ബർ എന്ന് പറയുന്ന വ്യക്തി. ഇവിടെ അനുമോളെ ക്രൂശിക്കാനും അനീഷയെ ക്രൂശിക്കാനും കിട്ടുന്ന അവസരങ്ങൾ എല്ലാവരും ഉപയോഗിക്കും. ഷാനവാസ് ഇൻക്ലൂഡ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നൂറയ്ക്ക് ഒരു പ്രത്യേക വാശിയും ഒരു അഹങ്കാരവും ഇപ്പൊ ക്യാപ്റ്റൻ ആയതുകൊണ്ട് വന്നിട്ടുണ്ട്. മറ്റുള്ള ആളുകളൊക്കെ ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് അവർ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെ നിഷേധിച്ച് അവരോട് ബഹളം വെച്ച് നടന്നിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന നൂറ. എന്നാൽ അക്ബറിനോട് പോലും ഞാൻ ജോലി ചെയ്യില്ല എന്ന് അനുമോളും അതുപോലെ തന്നെ ഈ നൂറയും പറഞ്ഞപ്പോ ഷാനവാസ് പറഞ്ഞത് അത് അങ്ങനെ തന്നെ ചെയ്താൽ മതി, നിങ്ങൾ ചെയ്യണ്ട എന്ന് പറഞ്ഞ അതേ വ്യക്തികൾ തന്നെയാണ് ഇപ്പോ ഈ ഇരട്ടമുഖം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ നോമിനേഷനിൽ വന്ന ആളുകൾ വോട്ട് ചെയ്യണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാണാം.
ഇന്ന്
കാരണം കുറച്ചു നേരത്തെ അക്ബർ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച, ഇപ്പൊ തന്നെ അക്ബർ പറഞ്ഞതാണ്
ഓക്കെ,
പറഞ്ഞു.
കുറച്ചു നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച ആ, അനുമോള് തെറ്റ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അനുമോള് മാത്രമാണോ ആ തെറ്റ് ചെയ്തതെന്ന് എനിക്ക് അപ്പൊ തോന്നി. അത് കാരണമാണ്.
ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം ഈ ആഴ്ച.
അല്ല, അക്ബർ പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞു.
അപ്പൊ അനുമോള് മാത്രമായിരുന്നു അതില് അങ്ങനെ ചെയ്തത് എന്നുള്ളത് എനിക്ക് തോന്നിയത് കൊണ്ടാണ് മൂന്നാമത്തെ ചോ അക്ബർ പ്ലീസ്.
അതിനൊരു മറുപടി ഞാൻ പറഞ്ഞുതരാം. അതിനൊരു മറുപടി ഞാൻ പറയാം. കഴിഞ്ഞ ആഴ്ച തെറ്റ് ഈ ആഴ്ച വീണ്ടും ആവർത്തിക്കുന്ന അനുമോൾ മാത്രമാണ്.
അപ്പൊ പിന്നെ അനുമോള് അങ്ങനെ തെറ്റ് ചെയ്തു എന്ന് എന്തിനാ അക്ബർ പറയേണ്ട കാര്യം?
അല്ല, ഇവിടെ ഇവിടെ വേറെ
ചോദ്യമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമൊന്നും പറയണ്ട എന്ന് നൂറയും പറയുന്നു, അതുപോലെ അക്ബറും പറയുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങൾ അക്ബർ എടുത്തിട്ടിരുന്നുണ്ട്. ഇവിടെ അനുമോള് പാത്രം കഴുകില്ല എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് നമ്മൾ യോജിക്കുന്നില്ല. അത് മുന്നേ അവർ പറഞ്ഞപ്പോഴും നമ്മൾ അതേ നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നൂറയും ആദിലും ഇവരൊക്കെ ഞാൻ ക്യാപ്റ്റൻ പറഞ്ഞൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ സമയത്തും ക്യാപ്റ്റനെ പിന്നെ എന്തിനാണ് അവിടെ നിയമിക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. അതേ നൂറ ഇപ്പൊ കിടന്ന് കൊണയ്ക്കുന്നത് എന്ത് ഉണ്ടൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നൂറ, അതല്ല അല്ല അല്ല അതല്ല, ചോദ്യത്തിന്
അല്ല, അത് ചെയ്ത് ശരിയാണ്. പിന്നെ
അല്ല,
മറുപടി ആവുന്നില്ല. അത്
ഒരു ഒരു സിമ്പിൾ question, yes or no answer ആണ്.
ഫുഡ് കൊടുക്കുമ്പോ ഫുഡ് കൊടുക്കുമ്പോ
അല്ല
ചോദിച്ച
യെസ് ഓർ നോ ആൻസർ ആണ്.
ഒരാൾക്ക്
അതുപോലെ അത് പറയാൻ
നമ്പർ വൺ അല്ലല്ല അല്ല ചോദിച്ച ആദ്യത്തെ എ ബി സി എന്നാണ് ചോദ്യം ചോദിച്ചില്ലേ?
കുറവ്, ഫുഡ് കൊടുക്കുമ്പോ നോക്ക്, ഫുഡ് കൊടുക്കുമ്പം ഒരാൾക്ക് കുറവ്, ബാക്കിയുള്ളവർക്ക് കൂടുതൽ, അത് കൊടുക്കുന്നത് തെറ്റാണ്.
ആ ഏക്കുള്ള മറുപടി പറയട്ടെ അവള്.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കിച്ചണിലായി നിൽക്കുമ്പോ ക്യാപ്റ്റന് കുറവ്, ബാക്കിയുള്ളവർക്ക് കൂടുതൽ. ഇന്നലെ ക്യാപ്റ്റന് കൂടുതലായിരുന്നു, അതിനെ സ- അതിനെ ചൊല്ലി പ്രശ്നം ഉണ്ടായി. പിന്നെ ഈ വ്യക്തി തന്നെയാണ് അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ സാബുവിന് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടായി, അത് സാബു എക്സ്ട്രാ ചോദിച്ചിട്ടെന്ന്. അപ്പൊ എന്തുകൊണ്ട് ഈക്വൽ ആയിട്ട് കൊടുക്കുന്നില്ല?
അത് ശരി, അവിടെ അപ്പൊ അളക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഈ മണ്ണെണ്ണൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു അളവ് പാത്രം കിട്ടില്ല, അത് വെച്ചിട്ടാണോ എടുക്കുന്നത്? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ലൈവിൽ ഞങ്ങൾ കണ്ടപ്പോ എല്ലാവരുടെയും ഭക്ഷണം അത്യാവശ്യം കൂടുതലായിരുന്നു. ആ അരി ഭക്ഷണത്തെക്കാൾ കൂടുതൽ ഉപ്പേരി അല്ലെങ്കിൽ ആ ഒരു സാധനം ഉണ്ടായിരുന്നത് അതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. കുറച്ച് മാറ്റി വെച്ചത് ആ ചോറ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ അന്നം കഴിക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അവിടെ തല്ലുണ്ടാക്കുന്നവർക്ക് ഒന്നും പറയാലോ.
കിച്ചൺ ടീം മെമ്പറാണ്, എല്ലാവർക്കും ഈക്വൽ ആയിട്ട് സെർവ് ചെയ്യേണ്ട ആളാണ്.
ഇന്നലെ ഇന്നും
എന്തുകൊണ്ട് ഈക്വൽ ആയിട്ട് കൊടുക്കുന്നില്ല? അതെനിക്ക് തെറ്റാണ്, മനസ്സിലായോ? ചിലപ്പോ അനീഷേട്ടൻ അത് തെറ്റായിരിക്കൂല, because അനീഷേട്ടൻ ഇപ്പൊ അവിടെ ഇരിക്കുന്ന തന്നെ ഓളെ വെളുപ്പിക്കാൻ വേണ്ടിട്ട്. അപ്പൊ എനിക്കൊന്നും പറയാൻ പറ്റൂല ഇനി.
ഇത് വെളുപ്പിക്കുന്നതിന് കറുപ്പിക്കുന്നതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് കൂടുതൽ മനസ്സിലാവുക ഗ്രഹനാഥന്മാർക്കാണ്, വീട് കുടുംബമൊക്കെ നോക്കുന്ന ആളുകൾക്ക്. അവിടെ അനുമോള് ചെയ്ത ആ ഒരു കാര്യം ഞാൻ തെറ്റായിട്ടൊന്നും കണ്ടിട്ടില്ല.
ഈ വെസലിന്റെ
പിന്നെ വെസല് ആവശ്യം
വെസലിന് ഞാനായിരുന്നു വെസലിലുണ്ടായിരുന്നത്.
ആ
അപ്പൊ ഡ്യൂട്ടി മാറിയതിന് ശേഷം ഡ്യൂട്ടി മാറിയതിന് ശേഷം വന്ന പാത്രങ്ങളുണ്ട്.
ആ ആ
അപ്പൊ അത് അതിന്റെ ഒരു പോർഷൻ കഴുകി വെക്കാൻ പറഞ്ഞപ്പോ പറ്റില്ല എന്ന് പറഞ്ഞു.
അതിന്റെ ഒരു പോർഷൻ നീ കഴുകി വെച്ചോ.
ആ ഒരു പോർഷൻ ഞാൻ നെവിനെ കൊണ്ട് കഴിപ്പിച്ചു.
ഞാൻ കഴുകി.
കാരണം രാവിലത്തെ എല്ലാ പാത്രങ്ങളും ഞങ്ങൾ ഹാഫ് ഹാഫ് കഴുകിയിട്ട് ഞാൻ മാത്രമാണ് കഴുകിയത്.
അപ്പൊ ഈ ഞാൻ ഞാൻ ചോട്ടെ ഞാൻ ചോട്ടെ ഞാൻ
ഇന്നലെ രാത്രി ഞാനാണ്.
ഈ ഒരു രീതിയിലല്ലല്ലോ ഇവര് മൂന്ന് പേരും പാത്രം കഴുകില്ല, ഞങ്ങൾ അടുക്കളയിൽ കയറില്ല, അത് ചെയ്യില്ല, തുടക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അക്ബർ സംസാരിച്ചിരുന്നത്. ഓഹ്, ലാലേട്ടൻ വന്ന് കുടഞ്ഞതിന് ശേഷം ഒന്ന് സ്മൂത്ത് ആക്കിയതാവൂല്ലേ. അവിടെ അനുമോള് അങ്ങനെ പാത്രം കഴുകില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. അന്ന് നൂറ് അടിച്ചു വാരില്ല എന്ന് പറഞ്ഞതും തെറ്റാണ്. അത് അന്ന് ഇന്നും ഞാൻ ഒരേ നിലപാടെടുക്കുന്നു. പക്ഷെ ഇവർക്കത് ആള് മാറുന്നതിനനുസരിച്ച് രൂപം മാറും, ഭാവം മാറും, അതൊക്കെ അവരുടെ താല്പര്യമാണ്. കൊള്ളാം അക്ബറെ, കൊള്ളാം. ഇനിയും ലാലേട്ടൻ ഊക്കുമെന്ന് കരുതിക്കൊണ്ടാകാം. എന്തായാലും ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, ആളുകൾക്കത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ക്യാപ്റ്റൻ ആണ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ് റൂട്ടീൻ, എങ്ങനെയാണ് ഷിഫ്റ്റ് എന്നുള്ളത്.
അതെ.
ഞാൻ പറയുന്നു പകുതി പകുതി കഴുകി വെക്കലാണ് ഓരോ നേരം, അല്ലാതെ ഒരു നേരം ഞാൻ ഒരു നേരം അവള്, അത് പറ്റില്ല. അത് ഓവർ ബേർഡനാണ് ഒരാൾക്ക്. രണ്ടുപേരും ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് നേരം സുഖമായിട്ട് പോകും. അതല്ലാതെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ മാത്രം പ്രിവിലേജ് എടുക്കാന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്, അല്ലാണ്ട് മറ്റാരെയും അമ്മായിയുടെ വീടൊന്നുമല്ല.
അപ്പോ ഇതിന് ഇതിനൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇതിനിക്ക് എനിക്ക് പറയാനുണ്ട്, ഇത് ബിഗ് ബോസ് ആണ്, അതാണ് അമ്മായിയുടെ വീടല്ല എന്ന് പറഞ്ഞില്ലേ? ഇതേ സാധനം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. ആദിലയും നൂറയും ഇവർ മൂന്ന് പേരും ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു നിങ്ങൾ കുടുങ്ങി, തല കുത്തി മറിഞ്ഞു നിങ്ങൾ അവസാനം ഇവർക്ക് ഭക്ഷണം കൊടുക്കില്ല എന്ന് വരെ പറഞ്ഞില്ലേ? അമ്മാതിരി ഊള വർത്താനം പറഞ്ഞിരിക്കുകയാണ്. എന്ത് ഉളുപ്പാടുള്ളത്. അതുകൂടാതെ തന്നെ ക്യാപ്റ്റനാണ് തീരുമാനിക്കുക എന്ന് പറഞ്ഞപ്പോൾ തൊട്ടപ്പുറത്തിന് ആദില പറഞ്ഞാണ് കറക്റ്റ്. ക്യാപ്റ്റൻ എന്തെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കണം, ചെയ്യും മോളെ എന്ന് പറഞ്ഞാലേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് അനുമോളെ കൊണ്ട് പാത്രം കഴിക്കാൻ ഇവൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ കറക്റ്റ് ചെയ്യിക്കണം എന്ന് പറഞ്ഞത്. ഇതൊക്കെയാണ് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുക. ഇതിൽ ട്രിപ്പിൾ സ്റ്റാൻഡും ഉണ്ട് അതിലേക്ക്.
ഇപ്പൊ നൂറയ്ക്ക് നൂറ അല്ല, ഞാനിതിന്
ആൻസർ ഇല്ല, ആൻസർ ഇല്ല.
ക്വസ്റ്റ്യൻ
മറുപടി പറയേണ്ട ആളല്ല. എനിക്ക്
അല്ല അല്ലേ?
അതെന്താ?
രണ്ടുപേരുടെ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയേണ്ടതാണ്.
അല്ലല്ല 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 അല്ലല്ല
അല്ല, അങ്ങനെ അങ്ങനെ പറയരുത്.
ഞാൻ നൂറോട് ചോദിച്ചു.
അല്ല, ഇവിടെ ഞങ്ങൾക്കൊക്കെ അറിയാലോ, നിങ്ങക്ക് നിങ്ങൾ ഈ വീട്ടിലുള്ളതല്ലേ?
അനീഷ് അനീഷേ, ഇതൊരു ഇതൊരു ഇത് അങ്ങനല്ല, ഇത് റേഡിയോ അല്ല.
അല്ല, Noora, no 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 Noora
radio അല്ല ആക്ച്വലി. നിങ്ങള് പറ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ എല്ലാത്തിനും ആൻസർ പറയണോന്നില്ല.
തിരിച്ച്
Noora Noora captain എന്ന രീതിയിൽ അനുമോളുടെ തെറ്റ് പറഞ്ഞു.
radio അല്ല. അതെ,
ആ അപ്പൊ ഇനി അനുമോൾക്ക് എന്താണ് പറയാനുള്ളതും കൂടെ എനിക്ക് കേൾക്കാനായിട്ട് താല്പര്യമുണ്ട്.
ബോധ്യപ്പെട്ടോ ഇതിപ്പോ ഈ വെസലിന്റെ കാര്യം?
അതവര് പറയണല്ലോ.
അത് അവരോടല്ലേ ചോദിക്കുന്നത്?
ഞാൻ എന്തെങ്കിലും ചെയ്തവരാ
ആ അത് പറയിപ്പിക്കണം.
ഓക്കെ, അനീഷേട്ടൻ അത് പറയാൻ തുടങ്ങുമ്പോ തന്നെ ആദില ഇടപെടുന്നുണ്ട്. എല്ലാത്തിലും ആദിലയുടെ ഒരു വൃത്തികെട്ട ഒരു പ്രതികരണം ഉണ്ട്, ഒരു വല്ലാത്ത ശബ്ദമാണ്. ആ ശബ്ദം അരോചകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആൾക്ക് സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ല. ആളവിടെ മറുപടി പറയേണ്ട ഒരു വ്യക്തിയല്ല. ആളാളുടെ ഒരു സംശയം ചോദിക്കുന്ന നൂറയോട്, എന്താണ് അനുമോള് ചെയ്തത് തെറ്റ്? അനുമോള് ചെയ്തത് ഒറ്റ എല്ലാവരും ചൂണ്ടിക്കാണിച്ചു. അനീഷേട്ടൻ അത് തെറ്റായിട്ട് കാണാത്തത് ഒരൊറ്റ കാര്യമാണ്, ആ ഫുഡിന്റെ കാര്യം. ബാക്കിയുള്ള വെസലിന്റെ കാര്യം അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല, സങ്കോചം കൂടാതെ പറയുന്നത് തെറ്റാണെന്നുള്ളത്. പക്ഷെ ബാക്കിയുള്ള ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് ആൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതേ ഷാനവാസ് തന്നെ ആ ചെയ്യണ്ട എന്നും പറഞ്ഞ വ്യക്തിയാണെന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ, ഇവര് ഇരട്ടത്താപ്പിന്റെ ആൾക്കാരാണ്. പക്ഷെ അനുമോൾക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം, അതാണല്ലോ. ഇനി അനുമോള് പറയുമ്പോൾ സംഭവിക്കുന്നത് കേൾക്കാം.
നിൽക്കുന്നത് ശരിയല്ല. കാരണം വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ ഇനി അവിടെ കിടന്ന് എനിക്ക് നിങ്ങൾ പറയുന്ന സംസാരിച്ച് കേട്ട് നിൽക്കാനുള്ള ശേഷി എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ക്യാപ്റ്റൻ പറഞ്ഞ് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു.
സ്വന്തം ഇഷ്ടപ്രകാരം.
അപ്പൊ ആ സ്വന്തം ഇഷ്ടപ്പെടുന്നത് എന്റെ എന്റെ കാര്യം ഞാൻ തീരുമാനിക്കാൻ ഞാൻ തന്നെയാണ്.
ഓ, അപ്പൊ അപ്പൊ ഇവിടെ ക്യാപ്റ്റനൊക്കെ ഡമ്മിയാണോ? എന്നാ മോള് വന്ന് ക്യാപ്റ്റൻ ആവ്.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ നിങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങളുടെ അടിമ
ക്യാപ്റ്റൻ എന്താ ഡമ്മിയാ?
ആര്യൻ, നെവിൻ, അതേപോലെ അക്ബർ, അവർ മൂന്ന് പേര് ഡമ്മികളായിരുന്നോ നൂറമോളെ? ഈ പറയുന്ന ഈ മൂന്ന് പാട്ടാ ഗേൾസ് എന്നാണ് ഇവൻ വിളിക്കുക നെവിൻ. ഈ മൂന്ന് പേര് ഇരുന്നു കൊണ്ട് ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചു, ഷാനവാസും ബഹളം വെച്ചു. അപ്പൊ ആ ക്യാപ്റ്റന്മാരൊക്കെ ഡമ്മികളായിരുന്നോ നൂറ? ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, ഈ പറയുന്ന ഈ കൊണയ്ക്കുന്ന ആളുകൾക്കൊന്നും അടുക്കള കയറി ഭക്ഷണം വെക്കാൻ അറിയില്ല. ആകെ നെവിന് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഈ അനുമോള്. ഇവർ രണ്ടുപേരും ഉണ്ടാക്കി തരുന്ന വെട്ടി വിഴുങ്ങിക്കൊണ്ടാണ് അത് എല്ലി കുത്തിയിട്ട് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിലും വലിയ കോമഡിയാണ്.
നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല, അതിനല്ല ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ക്യാപ്റ്റൻ എന്താ ഡമ്മിയാ? അപ്പൊ എല്ലാ സമയവും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
ഇത് അടിമ,
പറയാനുള്ളത് പറയട്ടെ,
എല്ലാ
നമുക്കൊക്കെ അഭിപ്രായം അഭിപ്രായ
എന്നിട്ട് സംസാരിക്കേ.
സമയവും അനീഷ് സംസാരിക്കണോ?
വ്യത്യാസം ഉണ്ടാവില്ലേ?
പറയാനുള്ളത്
ഞാൻ എന്റെ സ്പേസ് ആണ്, ഞാനും സംസാരിക്കും.
എടാ എടാ സെലക്കല്ലേ സെലക്കല്ലേ, അടങ്ങ അടങ്ങ അടങ്ങ്
പറയാനുള്ളത് പറയട്ടെ, പറയാള് പറയാള് പറയാനുള്ളത് പറയട്ടെ, പറയാനുള്ളത് പറയട്ടെ, എന്നിട്ട് ബ- പറയാനുള്ളത് പറയട്ടെ,
ഓവറ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ബാബുട്ടി അവിടെ ഇരിക്ക്. ആ കുട്ടി അവിടെ ഇരിക്കടാ.
ഇത് കൊറേ നേരമായി പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണേ.
പറയാനുള്ളത് പറയട്ടെ,
അനുമോൾ ഒറ്റക്കാണ് വന്നെങ്കിൽ അനുമോൾ ഒറ്റക്ക് സംസാരിക്കട്ടെ.
ഇതെല്ലാം എല്ലാം എല്ലാം ഇങ്ങനെ
വെള്ളം പൂശണ്ട അവര്,
ക്യാപ്റ്റൻ
എടുത്ത് പറയാൻ കഴിയില്ല.
പറയാനുള്ളത് പറയട്ടെ നൂറ,
അത്യാവശ്യ സമയമായി, അടുത്ത ആള്
മനസ്സിലായോ?
പറയാനുള്ളത് പറയട്ടെ.
സംസാരിക്കട്ടെ, മീറ്റിംഗ് ആണ്.
എന്താ പറയാൻ അനുവദിക്കാത്തത്?
ആ നിർത്തവിടെ, അടങ്ങി അടങ്ങി
എല്ലാവർക്കും ഒരുപോലെ സമയം കിട്ടണം.
പറയാനുള്ളത് പറയട്ടെ.
അടങ്ങവിടെ,
ക്യാപ്റ്റൻ
എന്താ ഭയപ്പാടുണ്ടോ?
അടങ്ങി അടങ്ങവിടെ.
ക്യാപ്റ്റന് ഭയപ്പാടുണ്ടോ?
അവര് സംസാരിച്ച്
അനീഷേട്ടാ, ഇതിൽ കുഴപ്പമില്ല, എല്ലാവർക്കും ഒരുപോലെ സമയം.
ആണുങ്ങളോട് എന്തും ആവാലോ, ഒരു കുഴപ്പമില്ലല്ലോ. ഇങ്ങോട്ട് പറഞ്ഞാലാണല്ലോ അത് കമാൻഡിങ് ആവുന്നത്. ഇരിക്കവിടെ, അടങ്ങവിടെ, മിണ്ടാതിരിക്കുന്നൊക്കെ പറയുമ്പോ ആദില പറയാറുണ്ട്, അവൻ എന്നോട് അങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ ചൂടാവുന്ന മനുഷ്യന്മാരാ. അതായത് അങ്ങോട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നം. അനീഷ് മാന്യമായ രീതിയിൽ കയ്യും കെട്ടി ഇരുന്നിട്ടാണ് കാര്യം പറയുന്നത്. പക്ഷെ അടങ്ങവിടെ, ഇരിക്കവിടെ എന്നൊക്കെ പറയുമ്പോ ഈ വ്യക്തിക്കൊക്കെ തന്നെ നിങ്ങൾ കൊടുക്കണം കേട്ടോ ബിഗ് ലൂസിന്റെ കപ്പ്. എല്ലാവരും വോട്ട് ചെയ്യണേ, ഉറപ്പാണ്. ആ ഇരിക്കുന്ന രണ്ട് ഒറ്റയാന്മാര്, രണ്ട് ഡബിളാനമാര്, ആ അവര് തന്നെയായിരിക്കും മിക്കവാറും ടോപ്പ് ഫൈവിൽ ഒന്നും രണ്ട് സ്ഥാനം അലങ്കരിക്കുക എന്നത് ഏകദേശം ഐഡിയ കിട്ടിക്കഴിഞ്ഞല്ലേ. അനീഷേട്ടന്റെ ഭാഗത്തും അതേപോലെ അനുമോളുടെ ഭാഗത്തും തെറ്റുമുണ്ട് ശരിയുമുണ്ട്. പക്ഷെ അവിടെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് കിട്ടാൻ പോകുന്ന വോട്ടിന്റെ എണ്ണം അത് വളരെ കൂടുതലായിരിക്കും. ആദിലയും നൂറയും ഒരേപോലെ നിന്നുകൊണ്ടാണ് ഈ ഡയലോഗ് അടിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഉം, കൊള്ളാം.
വിചാരിച്ചതാണ് കിച്ചണിൽ കയറണ്ട, നിൽക്കണ്ട, ഇനി കയറാൻ പാടില്ല എന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കുന്ന ഒറ്റ ചിന്തയിൽ മാത്രമാണ് ഞാൻ കിച്ചണിൽ കയറിയത്. അല്ല എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കൊതി കൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് ഇവിടെ കിച്ചണിൽ കയറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടോ ഒന്നുമല്ല ഞാൻ കിച്ചണിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്നത്.
മതി നന്മമരം. അടുത്ത ആൾക്ക് എന്താ സംസാ
അതുകൊണ്ടാണ്.
ഓക്കെ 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 അതായത് എന്റെ പൊന്നനുമോളെ, അടുക്കളയിലേക്കും പോണ്ട, അടുക്കളയുടെ ചുറ്റുവട്ടത്തേക്കും പോകണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്തൊരു മൂലയിര്. അവസാനം ഒരു തീരുമാനമാവുകയാണ്. അതായത് പാത്രം പകുതി അക്ബർ കഴുകിക്കോളും, പകുതി ഞാൻ കഴുകിക്കോളാം. അക്ബർ എപ്പോഴാണോ വിളിക്കുന്നത് ആ സമയത്ത് ഞാൻ കഴുകിക്കോളാം എന്നുള്ളത്. പ്രശ്നം അവസാനിച്ച് ഒരു മീറ്റിംഗ് എന്തിനാണ് കൂടുന്നത്? പ്രശ്നം അവസാനിപ്പിക്കാനാണല്ലോ. പക്ഷെ ഈ പ്രശ്നം വീണ്ടും വീണ്ടും മൂർച്ഛിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ കോമഡി.
ഇപ്പൊ ഷാനവാസ്ക പറഞ്ഞത് സിമിലർ പാറ്റേൺ ഈ അനീഷ് എന്ന് പറയുന്ന ആളും ചെയ്യുന്നുണ്ട്. സ്റ്റോർ റൂമിൽ മെഡിസിനും നമ്മുടെ രാവിലെ ബാറ്ററി വന്നത് സെയിം ടൈമാണ്. ഞാൻ ക്യാപ്റ്റൻ ആയപ്പോ തൊട്ടാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നതും പുള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനാണ് നിന്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഞാനത് ആദ്യം നോട്ടീസ് ചെയ്തു.
അത് ഞാൻ ഞാൻ ക്യാപ്റ്റൻസിയിൽ വന്നപ്പോഴാണ് ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ നേരിട്ട് കാണുന്നത് അപ്പോഴാണ്. ഈ രണ്ട് സാധനം ഒരുമിച്ച് വരും, മരുന്നെടുത്ത് പോക്കറ്റിലിടും, എന്നിട്ട് എല്ലാരും വന്ന് വിളിക്കും ബാറ്ററി ബാറ്ററി എന്ന്.
ബാറ്ററി
എന്നിട്ട് അപ്പൊ മരുന്നിന്റെ ഒരു വക സാധനം പറയില്ല, ഒന്നും അറിയിക്കയില്ല.
അപ്പൊ തരില്ല.
കുറച്ച് കഴിഞ്ഞ് ബാറ്ററി ഒക്കെ എല്ലാവരും എടുത്ത് എല്ലാവരും സെറ്റിൽ ആയിട്ട് അപ്പൊ ഇന്ന് നൂറ മരുന്ന്, ഇന്ന് അക്ബർ, ഷാനവാസ്, ഇതാ ഇത് ഈ അല്ല ഈ സാധനം തന്നെയാണ് ഷാനവാസ്ക്ക് ഇപ്പൊ പറഞ്ഞത്.
ഞാനിത് ഒരു ദിവസം കണ്ടതാണ്.
എന്നാ എന്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കണ്ട് ഓടിച്ചെന്ന് പോയിട്ട് സാധനമൊക്കെ എടുത്തുകൂടെ? എനിക്കതാ ചോദിക്കാനുള്ളത്. അവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി അത് കണ്ടന്റ് ആയിട്ട് വോട്ട് കിട്ടാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണെങ്കിൽ അത് അയാളുടെ വിജയമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. നേരെ തിരിച്ച് ആണുങ്ങൾ ഇങ്ങോട്ട് വന്ന് കമാൻഡ് ചെയ്യണത് എനിക്ക് ഇഷ്ടമല്ല, തിരിച്ച് ഞാൻ അങ്ങോട്ട് കമാൻഡ് ചെയ്യണത് എനിക്ക് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ആ ആ ക്യാപ്റ്റനെ എനിക്ക് എന്ത് പറയാ, തിരിച്ച് ഞാൻ ക്യാപ്റ്റനായി എന്നൊന്നും പറയരുത്.
ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഈ വായൽനാവ് നല്ല അടിപൊളിയാണ് നിങ്ങളുടെ കേട്ടോ. ഈ ആഴ്ചയിൽ എന്തായാലും ആദില പോകും എന്നുള്ള കാര്യത്തിൽ ഏകദേശം നല്ലൊരു നല്ലൊരു തീരുമാനമായി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത്രമാത്രം ഞാനൊരു പോള് വെച്ചതിലടക്കം അമ്മാതിരി കമന്റുകളാണ് എന്റെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ അത്ര കമന്റുകൾ വന്ന് അത്ര അധികം ആദിലെ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. എന്തായാലും ടോപ്പ് ഫൈവില് നൂറ എത്തിയിട്ടുണ്ട്. കപ്പടിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഈ ഡയലോഗും വെച്ചിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊളത്തരായി പോവത്, കിട്ടൂല. നേരെ തിരിച്ച് ആദിലയും ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച എവിക്റ്റ് ആവും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട, അമ്മാതിരി നാക്ക.
അപ്പോ ആ മാറ്റർ അവിടെ കഴിഞ്ഞു. മാറ്റ് അതായത് സൊല്യൂഷൻ ഉണ്ടായ കാര്യത്തിന് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിന് വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി വീണ്ടും വീണ്ടും അത് വീണ്ടും വീണ്ടും വലിയൊരു ായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മാറ്റർ കഴിഞ്ഞു.
ഓക്കെ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മളെല്ലാം ഇവിടെ ജീവിക്കേണ്ടവർ തന്നെയല്ലേ, അല്ലെ? ഒരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ തീർന്നു, അത്രേ ഉള്ളൂ. നമ്മളെല്ലാവരും ഇരുപത്തിനാല് മണിക്കൂർ ഈ വീട്ടിൽ താമസിക്കുന്നവരാണ്. അല്ലാത്ത പക്ഷം നമുക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഇത് കുത്തിപ്പൊക്കാണെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഇത് ഇവിടെയുള്ള എല്ലാവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്. നമ്മൾ ശരി മാത്രമല്ല, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശരി മാത്രം ചെയ്യുന്ന ആളല്ല. എനിക്ക് ഒരുപാട് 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 മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്.
ആദില നിങ്ങൾ കാണിച്ചു കണ്ടില്ലേ, ആദില അവളുടെ ചെരുപ്പ് പെട്ടെന്ന് എടുത്ത് നിലത്തൊരു അറ്റ അടിയാ. അത്രത്തോളം ദേഷ്യം സഹിക്കാൻ പറ്റില്ല. അനുമോളെ തല്ലിയതിന് തുല്യമോ അല്ലെങ്കിൽ അനീഷിന്റെ മുഖത്തടിച്ചതിന് തുല്യമാണ് ആ ആ ചെരുപ്പ് നിലത്തടിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഇനി അത് ചർച്ച ചെയ്ത് ഇതാക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യം എന്താണെന്നുള്ളത് അനീഷ് ചോദിച്ചാൽ എന്ത് തെറ്റാണുള്ളത്? ഒരു തെറ്റുമില്ല. പക്ഷെ ആദിലക്ക് തീരെ പിടുത്തം കിട്ടുന്നില്ല. അങ്ങോട്ട് അടിക്കണോ ദേഷ്യം പിടിക്കണോ എന്തൊക്കെ കാണിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. എന്തായാലും നല്ല വൃത്തികെട്ട സീസൺ ആക്കി കൊടുത്തിട്ടുണ്ട് എല്ലാരും കൂടെ. ഇവിടെ ഒറ്റപ്പെടുത്തുന്ന ഈ ആളുകളിൽ ശരി ഒരു ചെറുതുണ്ടായാൽ മാത്രം മതി അവരങ്ങ് മുകളിലേക്ക് എത്തിപ്പെടാൻ എന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകളിൽ വെറുപ്പ് നന്നാക്കി ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും അനീഷേട്ടനെയും അതേപോലെ തന്നെ അനുമോളെയും എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. രണ്ടാളുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും കൂട്ടമായി ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ആ രണ്ടു പേരങ്ങ് വളരും. അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ആളുകൾ കൂടുതൽ കൂടുതൽ അവർ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും അനുമോൾ എന്തിനാണ് ആ ഒരു ഭക്ഷണം ആ രീതിയിൽ ചെയ്തതെന്ന് വീട്ടമ്മമാർ കാണും അല്ലെ? ഏറ്റവും കൂടുതൽ ഇവർക്ക് രണ്ടുപേർക്ക് വോട്ടുകൾ തിരിയും, ബാക്കിയുള്ള ആളുകളെ അങ്ങ് മാറ്റിക്കളയും. ഇത് ഷാനവാസ്കേന്റെ ഒക്കെ കുറെ എക്സ്പ്ലനേഷൻ ഒക്കെ വളരെ മണ്ടത്തരാണെന്നുള്ളതാണ്. ഞാനിതിൽ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം നീ അത് പറഞ്ഞ ആ ഒരു ഡീഗ്രേഡ് ചെയ്യേണ്ട എന്നുള്ളത്. അതിനെക്കാട്ടി വലിയൊരു അലമ്പ് പരിപാടി കാണിച്ച അക്ബറും അതേപോലെ ആദിലയും എക്സ്പോസ് ചെയ്യാന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ആ ഭാഗം ഞാൻ കളഞ്ഞത്. ഇതിൽ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്ത് നല്ല മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ അപ്ഡേഷനായിട്ട് സന്ദീപ്. സൈനിങ്.